നമ്മളൊരു ഫ്ലൈറ്റ് ടിക്കറ്റ് ബുക്ക് ചെയ്യുമ്പോൾ അതെങ്ങനെയാണ് എടുക്കുന്നത്? ചിലർ റേറ്റ് കുറവുള്ളത് നോക്കിയെടുക്കും, ചിലർ നമുക്ക് കൺവീനിയൻ്റ് ആയിട്ടുള്ളൊരു ഡിപ്പാർച്ചർ ടൈം അല്ലെങ്കിൽ ലാൻഡിങ് ടൈം ഒക്കെ നോക്കി ടിക്കറ്റ് എടുക്കും, അല്ലേ? ടിക്കറ്റിൽ മെൻഷൻ ചെയ്തിരിക്കുന്ന ഡിപ്പാർച്ചർ ആൻഡ് അറൈവൽ ടൈമിനെ പറ്റിയാണ് ഇന്നത്തെ വീഡിയോ. ശരിക്കും ഈ ഡിപ്പാർച്ചർ ടൈം എന്ന് പറയുന്നത് ഫ്ലൈറ്റ് ഇങ്ങനെ ഉയരുമ്പോഴുള്ള ടൈമാണെന്നാണ് കുറച്ച് പേരെങ്കിലും വിചാരിച്ചിരിക്കുന്നത്. പക്ഷേ അതങ്ങനെയല്ല കേട്ടോ. ഫ്ലൈറ്റ് വന്ന് ലാൻഡ് ചെയ്യുമ്പോൾ ഒരു വലിയൊരു കട്ട പോലത്തെ ഒരു സാധനം കൊണ്ടുവന്ന് ഈ ഫ്ലൈറ്റിൻ്റെ വീൽസിൻ്റെ അവിടെ വയ്ക്കുന്നത് നിങ്ങൾ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? അതിന് ഏവിയേഷൻ ടേംസിൽ പറയുന്ന പേരാണ് ചോക്സ്. ഫ്ലൈറ്റ് ഗ്രൗണ്ടിലുള്ളപ്പോഴൊക്കെ ഈ ചോക്സ് ടയറിൻ്റെ അവിടെ ബോർഡിംഗ് ഫോർമാലിറ്റീസ് എല്ലാം കഴിഞ്ഞ് ഡോർ ക്ലോസ് ചെയ്ത് കഴിഞ്ഞിട്ട് ഈ ചോക്സ് അവിടെ നിന്ന് എടുത്ത് മാറ്റും.
അങ്ങനെ കാണും.
അതിനെയാണ് ചോക്സ് ഓഫ് എന്ന് പറയുന്നത്. ശരിക്കും ഈ ചോക്സ് ഓഫ് ടൈമാണ് നമ്മുടെ ഡിപ്പാർച്ചർ ടൈമായിട്ട് ടിക്കറ്റിൽ കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ആ ഫ്ലൈറ്റ് ഡെസ്റ്റിനേഷനിലെത്തി ലാൻഡ് ചെയ്യുമ്പോൾ ഈ ചോക്സ് തിരിച്ചു കൊണ്ടുവന്ന് വിമാനത്തിൻ്റെ ടയറിൻ്റെ അടിയിൽ വെക്കും. അതിനെയാണ് ചോക്സ് ഓൺ എന്ന് പറയുന്നത്. അതാണ് നമ്മുടെ അറൈവൽ ടൈം.
പിന്നെ ഈ ചോക്സ് എന്താണെന്ന് അറിയുന്നവരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുമോ? ഞാൻ നോക്കട്ടെ ആർക്കൊക്കെ അറിയാമെന്ന്. അപ്പോൾ ബൈ.